നമസ്കാരം, ഞാൻ Nisha സ്നേഹക്കൂടാണ്. കോട്ടയത്ത് Snehakoodu അഭയമന്ദിരത്തിൽ നിന്നാണ്. ഇത് കോട്ടയത്ത് ബേക്കർ ജംഗ്ഷനിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വൈ ഡബ്ല്യു സി ഐക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന Snehakoodu അഭയമന്ദിരമാണ്. ഞാനിത് എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്തിടയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ പല പല സ്ഥാപനങ്ങളിലും ഇതുപോലെ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ ഉപദ്രവിക്കുന്ന വീഡിയോകളൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ വഴി പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ഒരു സ്ഥാപനത്തിൽ ഇതുപോലെ ഒരമ്മയെ ഉപദ്രവിച്ചിട്ട് ആ അമ്മയുടെ ഒരു വീഡിയോ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയെല്ലാം വൈറലായിരുന്നു. അപ്പം ആ ഒരു സ്ഥാപനവും നമ്മുടെ സ്ഥാപനവും തമ്മിലുള്ള പേരിൻ്റെ ഒരു സാദൃശ്യം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരെ ചേർത്ത് ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിന് വേറെ ഒരു സ്ഥലത്തും ബ്രാഞ്ചുകളില്ല. ഞങ്ങൾക്ക് കോട്ടയത്ത് മാത്രമേ സ്ഥാപനമുള്ളൂ. നമുക്ക് വേറെ ഒരു സ്ഥലത്തും ബ്രാഞ്ചുകളില്ല. ഞങ്ങളുടേത് Snehakoodu അഭയമന്ദിരമാണ്. കോട്ടയം ജില്ലയിൽ മാത്രമുള്ള Snehakoodu അഭയമന്ദിരമാണ്. പേരിലൊരു ഭയങ്കര ഒരു സാമീപ്യം അല്ലെ ഒരു സാദൃശ്യം കൊണ്ട് ഒരുപാട് ആളുകളാണ് രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഫോണിലേക്ക് കോളുകൾ ചെയ്യുന്നത്, ഇത് നമ്മുടെ സ്ഥാപനമാണോ എന്ന് ചോദിച്ചിട്ട്. ശരിക്കും നമ്മുടെ സ്ഥാപനമല്ല. നമ്മുടെ സ്ഥാപനം എപ്പോഴും ലൈവായിട്ട് ഇവിടുത്തെ അച്ഛനമ്മമാരെ ഓരോരുത്തരെയും നിങ്ങൾക്ക് നമ്മളെ അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ, സ്നേഹക്കൂടിനെ പിന്തുടരുന്ന ഒരുപാട് ആളുകൾക്കറിയാം നമ്മളുടെ സ്ഥാപനം എല്ലാവർക്കും സോഷ്യൽ മീഡിയ കൂടെ പരിചിതമാണ്. കാരണം മാസത്തിലൊരു മൂന്നോ നാലോ ലൈവ് ഞങ്ങൾ ഇവിടുന്ന് ഇടാറുള്ളതാണ്. ഇവിടുത്തെ ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും വരെ പേരുകൾ മിക്കവർക്കും അറിയാവുന്ന ആ ഒരു രീതിയിലാണ്, വളരെ സുതാര്യമായിട്ടാണ് സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനം. അതുപോലെ ഞങ്ങൾക്ക് കോവിഡിന് മുൻപ് പച്ചക്കറിക്കടയും തട്ടുകടയും ഹോട്ടലുമൊക്കെ ആയിരുന്നു Snehakoodu അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരുടെ വരുമാന മാർഗം. പിന്നെ സ്നേഹക്കൂടിനെ സപ്പോർട്ട് ചെയ്യുന്ന സഹായിക്കുന്ന നല്ലവരായ സുമനസുകളുടെ വിവാഹ ദിനങ്ങളും അവരുടെ ഓരോ വിശേഷ ദിവസങ്ങളാണ് Snehakoodu അഭയമന്ദിരത്തിനൊപ്പം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിച്ചിട്ടും നമുക്ക് ഇവിടുന്ന് ഒരു പിരിവോ അല്ലെങ്കിൽ ഈ കമ്മീഷൻ വ്യവസ്ഥയിൽ പിരിവിന് ആളുകളെ വീടുകൾ തോറും വിടുന്ന ഒരു പരിപാടി നമുക്കിവിടെ ഇല്ല. ഞങ്ങളിവിടെ ആരെയും ഇതിനായിട്ട് പിരിവിന് പുറത്ത് വിടുന്ന ഒരു പരിപാടി നമുക്കില്ല. അപ്പം Snehakoodu അഭയമന്ദിരത്തിന്റെ പേരിൽ ഒരു പിരിവ് പുറത്ത് നടക്കുന്നില്ല. നമുക്ക് സഹായിക്കുന്നത് നമ്മളെ Snehakoodu അഭയമന്ദിരത്തെ സപ്പോർട്ട് ചെയ്യുകയും സഹായിക്കുകയും ചെയ്യുന്ന സുമനസുകളുടെ സഹായം മാത്രമാണുള്ളത്. ഇപ്പൊ ഈ ഒരു ചെറിയ ഇഷ്യൂസ് ഇങ്ങനെ ഉണ്ടായതിനെ തുടർന്ന് ഒരുപാട് ആളുകളാണ് നമ്മളെ വിളിച്ചിട്ട് നമ്മളെ സ്ഥാപനമാണോ എന്നുള്ള ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകളൊക്കെ വന്നതിൻ്റെ ഒരു വളരെ വിഷമത്തിലാണ് ഞങ്ങളിത് നിങ്ങൾക്ക് മുന്നിൽ ഇത്രയും അച്ഛനമ്മമാരുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടായത്. ശരിക്കും ഇനിയാണെങ്കിലും ഒരുപാട് സ്ഥാപനങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പം ഇതിനകത്ത് കുറച്ച് സ്ഥാപനങ്ങളിൽ ഇങ്ങനെ നടക്കുമ്പോൾ മറ്റുള്ള സ്ഥാപനങ്ങളെ കൂടി, നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനങ്ങളെ കൂടി തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് പല കമൻസും പല പല വീഡിയോസും എല്ലാം പുറത്തിറങ്ങുന്നത്. അത് ശരിക്കും ഇങ്ങനെയുള്ള നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങൾക്ക് ശരിക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ ആ നന്മയിൽ നിന്ന് നമ്മളെ നന്മ ചെയ്യാൻ നമ്മളെ മുന്നിട്ടിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രവണതയാണ് ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ചീറ്റിങ്ങുകളും തട്ടിപ്പുകളും എല്ലാം സോഷ്യൽ മീഡിയ വഴി നടക്കുന്നുണ്ട്, നമുക്കറിയാം. പക്ഷെ ഇതിന്റെ നെല്ലേതാ പതിരേതാന്ന് തിരിയുന്ന, അല്ലെങ്കിൽ അതിനെ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞിട്ട് വേണം പ്രതികരിക്കാനും, അല്ലെങ്കിൽ നമ്മളൊരു കമൻസ് ആണെങ്കിലും ഇടുകയും ചെയ്യാൻ എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു ഒരു അപേക്ഷയാണ് എല്ലാവരോടും. അപ്പം ഇതിനകത്ത് നെഗറ്റീവ് കമൻസ് ഇടുന്നവരോടും ഇത് നമ്മളുടെ സ്ഥാപനം ഒന്ന് തെറ്റിദ്ധരിക്കുന്നവരോടുമുള്ള ഒരു റിക്വസ്റ്റാണിത്. എന്താണ് സത്യത്തിൽ ഇതിനകത്തൊക്കെ നടക്കുന്നത്, ഏതൊക്കെ സ്ഥാപനങ്ങളാണ് സത്യസന്ധമായിട്ട് നടക്കുന്നത് എന്നറിഞ്ഞ ശേഷം സഹായിക്കുക. വീടുകൾ തോറും പിരിവിന് വരുന്നവർക്ക് നിങ്ങൾ കൊടുക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാപനത്തിൽ ചെന്നിട്ട് കണ്ടിട്ട് അതെന്താണെന്ന് സ്ഥാപനം ഒന്ന് മനസ്സിലാക്കിയ ശേഷം സഹായിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റും കൂടി ഇതിനകത്ത് ഞാൻ വെക്കുകയാണ്. അപ്പൊ ഇത് നമ്മളെ Snehakoodu അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരാണ്. ഇവിടെ നമുക്ക് അടിയോ ചവിട്ടോ തൊഴിയോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ സ്നേഹമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ ഫുൾ ടൈം എൻജോയ്മെന്റ് ആണ്. ഏത് സമയത്തും രാവിലെ മുതൽ രാത്രിയിൽ ഏഴര വരെ വിസിറ്റേഴ്സിനായിട്ട് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഗേറ്റ് തുറന്നാണ് കിടക്കുന്നത്. അപ്പം എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാം. എത്ര സമയം വേണമെങ്കിലും നമ്മൾ അച്ഛനമ്മമാരുമായിട്ടിരുന്ന് സംസാരിക്കാം. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ ഇവർക്കൊപ്പം സ്റ്റേ ചെയ്യാം. അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ഇപ്പൊ തന്നെ മാരിയമ്മ ഉൾപ്പെടെ പങ്കേഷമ്മ ഉൾപ്പെടെ മാരിയമ്മ ഉൾപ്പെടെ ഒരുപാട് അമ്മമാരും ഒരുപാട് അച്ഛന്മാരും വർഷങ്ങളായിട്ട് ഈ സ്ഥാപനത്തിൽ താമസിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവരോട് തന്നെ ചോദിക്കാം, കാരണം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത്. പേരിന്റെ ഒരു സാമീപ്യം കൊണ്ട് അല്ലെ ഒരു പേരിന്റെ ഒരു സാദൃശ്യം കൊണ്ട് വളരെയധികം തെറ്റിദ്ധരിക്ക പോയ ഒരു വലിയൊരു മനോവിഷമത്തിലാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കേണ്ടി വരുന്നത്. ഞങ്ങളുടെ അച്ഛനമ്മമാരെയും കൂടി ഇരുത്തി സംസാരിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്.
ഞാനേ ഞാൻ പതിനെട്ടെട്ട് വയസ്സിൽ ഒരുത്തൻ്റെ കൂടെ ഓടിപ്പോയി. ഓടിപ്പോയി ഒരു മോളെ പെറ്റു. നില്ല്, ഒരു മോളെ പെറ്റ്. ആ മോൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞും കൊണ്ട് ഞാൻ ഇവിടെ വന്ന. ഇതാണ് എൻ്റെ മോള് നിശ്ചയം പറഞ്ഞുകൊണ്ട് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഓടി വന്ന് ഇവിടെ ഇവിടെ വന്നു. അഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട്. ഇതെൻ്റെ മോള്.
ഇതാണ് മാരിയമ്മ എല്ലാവരുടെ അടുത്തും പറയുന്നത്. എന്നെ പ്രസവിച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് വളർത്താൻ കൊടുത്തിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മാരിയമ്മ ഇങ്ങോട്ട് വന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് മാരിയമ്മ ഇപ്പൊ ഒരു വളരെ സരസമായിട്ടുള്ള രീതിയിൽ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്.
ആണ്.
അപ്പം ഇനിയുണ്ട് ഇവിടെ ഇതേണ്ടേ നമ്മുടെ കോന്നിയിലെ റാന്നിയിലെ അമ്മയുണ്ട്. അമ്മ അവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പവുമില്ല. എല്ലാവരുടെയും സ്നേഹം നല്ലപോലെ കിട്ടുന്നുണ്ട്. ഒരു കുഴപ്പവും വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല.
ഞാൻ പുതുപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഞാൻ വന്നിട്ട് ഒരു വർഷമായില്ല, ഒരു വർഷം ആകാൻ പോകുന്നു. ഞാൻ പല സ്ഥാപനത്തിലും പോയിട്ടുണ്ട്. ഇതുപോലൊരു സുഖമുള്ള സ്ഥാപനം എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം കൊണ്ട് സമൃദ്ധി അടിച്ച് ഞങ്ങളെ നോക്കുന്നു. മരുന്നിന് മരുന്ന്, ആഹാരത്തിന് ആഹാരം, വസ്ത്രത്തിന് വസ്ത്രം. ഞങ്ങളെ മുഖം മുഷിഞ്ഞൊരു വാക്കുകൾ പോലും ഞങ്ങളോട് സംസാരിക്കുകയില്ല.
ഞാൻ വന്നിട്ട് ഒന്നര വർഷത്തോളമായി. എനിക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലവും പണി തീരാത്ത കുറച്ച് പണിയായ ഒരു വീടും ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന സാഹചര്യം എൻ്റെ അനിയത്തിയുള്ളൂ, കല്യാണം കഴിച്ചിട്ട് മരിച്ചു പോയി. സ്നേഹക്കൂടിലെ മോക്ക് കൊടുത്ത്, നിഷാമോക്ക് കൊടുത്ത്. അപ്പം നിഷാമോള് പറഞ്ഞു ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും ഒന്നും എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെ പേപ്പറിനകത്ത് കണ്ട് വീട് സ്ഥലമില്ലാത്ത ഒരാൾ ഇങ്ങനെയുണ്ട്, ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതുപോലും ആ വീടൊന്നും ഇല്ലാത്ത ഒരാൾക്ക് കൊടുത്തു. അപ്പക്കുട്ടൻ എന്നാണ് പേര്. പിന്നെ അതുപോലും മേടിക്കാത്ത ഒരു നിഷമോളും കണ്ണമ്മോനുമാണ്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് ആഹാരം ഇഷ്ടം പോലെ ആഹാരം, ഞങ്ങൾ എന്നാ പറഞ്ഞാലും ഞങ്ങൾ സാധിച്ചു തരും. ഇന്ന് ഈ കപ്പയും മീനും വേണമെന്ന് പറഞ്ഞാൽ ഇന്ന് രാ നാളെ രാവിലെ കപ്പയും മീനും ഉറപ്പാണ്. അതുപോലെ ഞങ്ങളുടെ സ്നേഹക്കൂടെന്നാണ് പേര്. സ്നേഹം കൊണ്ട് ഒഴുകുന്ന ഒരു കൂട് തന്നെയാണ്. എല്ലാ അച്ഛനമ്മമാർക്കും നല്ല സൗഖ്യമാണ്. മരുന്നിന് മരുന്ന്, വസ്ത്രം, കിടക്ക എല്ലാം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഈ അവിക്കാതി പറഞ്ഞ് വരുത്തിയവർ ദൈവം ചോദിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
അഞ്ച് വയസ്സായി ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് എൻ്റെ എൻ്റെ വേദന, എൻ്റെ മനസ്സിൻ്റെ വേദന എനിക്ക് മാറിയത് എൻ്റെ മോളെ അരിയത്തി എത്തിയപ്പോഴാണ്. എനിക്കിപ്പം ഇവിടെ സന്തോഷമാണ്. എന്നാ എനിക്ക് ഞാൻ വയനാട്ടിലാണ്.
ഞാനിവിടെ വന്നിട്ട് മൂന്ന് വർഷമാകുന്നു. ഇതുവരെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു കഷ്ടങ്ങളും ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ഇവിടെ ഉള്ള എല്ലാ അച്ഛന്മാരും അമ്മമാരും സന്തോഷമായിട്ടും സൗഖ്യമായിട്ടും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് കാര്യം പറഞ്ഞാലും ആ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരും. ഞങ്ങളുടെ കെയർ ഓഫിലെ, ഈ സ്നേഹക്കൂടിൻ്റെ കെയർ ഓഫിലെ ഞങ്ങളുടെ മാഡം ഒരു സ്ഥലത്തും പോയി അഞ്ച് പൈസ കൈനീട്ടി ചോദിച്ചിട്ടില്ല, ചോദിക്കാറുമില്ല. ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് കൊണ്ട് തരുന്നവരുടെ അടുത്ത് വാങ്ങിക്കുക അല്ലാതെ ഇങ്ങനെ ഞങ്ങൾ മറ്റുള്ളവരുടെ ഇവിടുത്തെ അമ്മമാരുടെ അച്ഛന്മാരുടെയും പേരും പറഞ്ഞൊരു പെരുവിന് പോവുകയോ യാതൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളെല്ലാവരും സൗഖ്യമായിട്ടും സന്തോഷമായിട്ടും വളരെയധികം സന്തോഷമായിട്ടും ഇവിടെ ജീവിക്കുകയാണ്.
എൻ്റെ പേര് മറിയാമ്മ. ഞാൻ വയനാട്ടിൽ നിന്ന് വന്നിട്ട് ഇരുപത്തിരണ്ട് കൊല്ലമായി കോട്ടയത്ത്. അവിടെ നിന്ന് ഇവിടെ വന്നതാണ്. എനിക്കിവിടെ വന്നിട്ട് നല്ല പരമാനന്ദ സുഖം, ഒരു കുഴപ്പവുമില്ല. പൊന്നുപോലെ ഞങ്ങളെ മക്കൾ നോക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നിനും മുട്ടില്ല. ഞങ്ങളുടെ മക്കൾ ഇത്രയും നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം. ഞങ്ങൾ ദൈവത്തെ ആരാധിച്ച് പറയും പോലെ മോളെ പോലെ പറയാം, സന്തോഷം.
എൻ്റെ പേര് വർഗീസ് എന്നാണ്. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് കുറച്ച് നാളായുള്ളെങ്കിലും എനിക്കിവിടെ എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. മരുന്നിന് മരുന്ന്, ഭക്ഷണത്തിന് സുഖമായിട്ടുള്ള ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് കണ്ണിന് കാഴ്ച കിട്ടിയത്. കണ്ണിന് കാഴ്ചയില്ലായിരുന്നു എനിക്ക്.
ഇത് Snehakoodu അഭയമന്ദിരത്തിലെ നമ്മളെ അച്ഛനമ്മമാരെ കെയർ ചെയ്യാനും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ ഉള്ള ഒരു വലിയ ടീമാണ്, ഇവിടുത്തെ സ്റ്റാഫാണ്. ഇതിനകത്ത് സർവീസ് ചെയ്യുന്നവരുണ്ട്, അല്ലാതുള്ളവരുമുണ്ട്. അപ്പം ഓരോ സ്ഥാപനങ്ങളിൽ പതിനഞ്ച് പേർക്കും ഇരുപത് പേർക്കും രണ്ട് പേര് വീതമൊക്കെ സ്റ്റാഫുള്ളിടത്താണ് ഇത്രയധികം ആളുകൾ നമ്മുടെ അച്ഛനമ്മമാരെ കെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഇതുവഴി ഇത്രയും വീടുകൾ കൂടി, അല്ല ഇത്രയും കുടുംബങ്ങൾ കൂടി കഴിയുകയാണെന്നുള്ളൊരു വലിയൊരു കാര്യങ്ങൾ കൂടി ഈ സോഷ്യൽ മീഡിയയിൽ കൂടി അപവാദ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുവഴി ഇത്രയും അധികം സ്റ്റാഫിന്റെ ഉപജീവന മാർഗങ്ങൾ കൂടിയാണ് നടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ തന്നെ നേരത്തെ ഇവിടെ നിന്ന് പോയിട്ട് നമുക്ക് ഹോട്ടൽ ഉണ്ടായിരുന്നപ്പം ഉണ്ടായിരുന്ന ഡ്രൈവർ ഉൾപ്പെടെ ഇവിടെ നിന്ന് പോ കുക്ക് ഉൾപ്പെടെ ഇവിടെ നിന്ന് പോയ ശേഷം വീണ്ടും തിരിച്ച് സ്നേഹക്കൂട്ടിലേക്ക് എത്തി ജോയിൻ ചെയ്തവരും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്ക് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് സ്നേഹക്കൂട്, എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെയാണ്. ഇത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനാണ് ജോയി ചേട്ടൻ. ജോയി ചേട്ടൻ ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു നമ്മുടെ സ്ഥാപനത്തെ പറ്റി?
ഇവിടെ ഒരു കുഴപ്പമില്ല, സുഖമാണ്, ഒന്നിനും ഒരു കുറവുമില്ല.
ഇത് പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തിയാണ്. കാരണം ജോബി ചേട്ടൻ വിദേശത്തിരുന്ന് ഒരുപാട് നാളുകൾ എൻ്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അണ്ണാരക്കണ്ണനും തന്നാലായോന്ന് പറഞ്ഞ പോലെ ചെറിയ ആ കിട്ടുന്ന ശമ്പളത്തിനകത്തു നിന്നും ഒരുപാട് സഹായങ്ങൾ പുറത്തിരുന്നുകൊണ്ട് നമ്മളെ സഹായിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നയാളാണ്. അതിനുശേഷം നാട്ടിൽ വന്നപ്പോൾ, ലീവിന് വന്നപ്പോൾ നമ്മളൊപ്പം സർവീസിനായിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ജോബി ചേട്ടൻ. അപ്പോൾ ജോബി ചേട്ടാ, എന്താണ് നമ്മുടെ സ്നേഹക്കൂടിനെ പറ്റി പറയുന്നത്?
സ്നേഹം നിറഞ്ഞൊരു കുടുംബം തന്നെയാണ്. ഞാനത് അറിഞ്ഞ് അനുഭവിക്കാനും കൂടെ നേരിട്ട് സോഷ്യൽ മീഡിയ വഴി ഞാനിതൊക്കെ അറിഞ്ഞെങ്കിലും നേരിട്ട് അറിഞ്ഞ് അനുഭവിക്കാൻ വേണ്ടി വന്നതാണ്. ആ ആഗ്രഹം തീർച്ചയായിട്ടും അത് സഫലീകരിക്കുന്നുണ്ട്. ആ സന്തോഷവും ആ സ്നേഹവും ആ ഈ പറയുന്ന പോലെ തന്നെ ഇവരുടെ എല്ലാവരുടെയും സന്തോഷവും സ്നേഹവും എന്നും അനുഭവിക്കാനും പറ്റുന്നുണ്ട്. വളരെ സന്തോഷമായിട്ടാണ് ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളെ കടന്നുപോയത്. ഇനി കൂടുതൽ കൂടുതൽ സമയങ്ങൾ ഇവരുടെ കൂടി ആയിരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനവും സന്തോഷവും ആഗ്രഹവും.
ഇതെല്ലാം സ്നേഹക്കൂടിന്റെ ഇവിടെ കുക്കുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കാര്യങ്ങൾ, അച്ഛൻ വീട്ടിലെ അച്ഛന്മാരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വിപിനുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വാഹനങ്ങൾ ഓടിക്കാൻ ഇവരെ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകാനും ഒക്കെ കൂടിയായിട്ട് ഇവിടുത്തെ ഡ്രൈവർമാരായിട്ട് നമ്മുടെ രാജഗോപാലുണ്ട്, സുജിത്തുണ്ട്. അതുപോലെ ഇവിടുത്തെ അച്ഛന്മാരൊക്കെ അറിയാനായിട്ട് വിഷ്ണു ഉണ്ട്. നിങ്ങൾക്ക് ഇത്രയും ആളുകളോട് ഒരുമിച്ച് കാര്യങ്ങൾ ചോദിച്ചൊരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ സമയം കൂടി പോകുന്നു. അതുകൊണ്ടാണ് ഇതാണ് നമ്മുടെ മാനേജർ, സ്നേഹക്കൂടിന്റെ നട്ടലായ എനിക്കൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന മാനേജർ മിലനുണ്ട്. അപ്പം മിലനോട് ചോദിക്കാം നമുക്ക് കൂടുതലായിട്ടും ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി.
ആ, ആദ്യം തന്നെ എന്താ പറയുക, ഒരുപാട് വേ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായേക്കുന്നത്. മറ്റൊരു സ്ഥാപനത്തിലൊരു പ്രശ്നം ഉണ്ടായതിന് ഞങ്ങളുടെ പേരിനോട് സാമ്യമുള്ളൊരു സ്ഥാപനം ആയതുകൊണ്ടും ആ, പലരും ആ, മനഃപൂർവ്വം കരിവാരി തേക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ സ്ഥാപനത്തിനെയോ ഞങ്ങളുടെ അച്ഛനമ്മമാരെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അത് ഞങ്ങളിൽ ഓരോരുത്തരും ഒരുപാട് ആ, വേദന സൃഷ്ടിക്കുന്നു. കാരണം ഞങ്ങള് ഞങ്ങളിവിടുത്തെ സ്റ്റാഫല്ല, ഞങ്ങൾ ഈ അച്ഛനമ്മമാരുടെ കൊച്ചുമക്കളാണ്. ഞങ്ങളുടെ ചേച്ചിയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ അങ്ങനെ ഒരു ഫാമിലി ആയിട്ടാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ ഈ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരുപാട് ഞങ്ങൾക്കുള്ളിൽ സങ്കടം ഉണ്ടാക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ സ്റ്റാഫിൽ ഉള്ള എല്ലാവരും സംസാരം ഇത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനോട് ഞങ്ങള് ഞങ്ങള് കൂപ്പുകൈകളോട് പറയുകയാണ്, ഒരിക്കലും ഞങ്ങൾ സ്ഥാപനത്തെക്കുറിച്ചോ ഞങ്ങളുടെ അച്ഛനമ്മമാരെ കുറിച്ചോ ഞങ്ങളുടെ ചേച്ചിയെക്കുറിച്ചോ ഇങ്ങനെയൊന്നും പറയാതിരിക്കുക. ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക.
നമുക്ക് ഹോട്ടൽ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കുകയും നമ്മുടെ ഹോട്ടൽ പൂട്ടിയ സമയം ഇവിടുന്ന് പോയിട്ട് വീണ്ടും തിരിച്ചു വരികയും ചെയ്ത സുജിത്തും വിപിനും ഒക്കെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് പറയാം എന്താണ് സ്ഥാപനത്തെ പറ്റിയിട്ട്, നമ്മൾ അച്ഛന്മാരെ അമ്മമാരെ നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു, എങ്ങനെ നോക്കുന്നു എന്നൊക്കെ.
സോഷ്യൽ മീഡിയ വഴി കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്നേഹക്കൂടിനെ പറ്റി. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ സ്നേഹക്കൂടിലുണ്ട്. സ്നേഹക്കൂട് എന്താണെന്നും സ്നേഹക്കൂട്ടിലെ സ്നേഹം എന്താണെന്നും ഇവിടുത്തെ അച്ഛനമ്മമാരെ ഏഹ്, എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നെല്ലാം ഒരു വർഷമായിട്ട് നേരിട്ട് അനു- അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനിയും തുടർന്നും ഈ സ്നേഹക്കൂടിനോടൊപ്പം തന്നെ തുടർന്നു പോകാനാണ് തീരുമാനം. കാരണം ഇവിടെ കിട്ടുന്ന ഈ സ്നേഹവും സംരക്ഷണവും ഒന്നും- ഒന്നും വേറൊരു സ്ഥലത്തും കിട്ടത്തില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് ബോധ്യമായത്.
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഞാൻ ആ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിട്ട് വന്നതാണ്, ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടെന്ന്. അങ്ങനെ വന്നിട്ട് ഞാനൊരു മൂന്നാല് മാസം ജോലി ചെയ്തിട്ട് ഞാൻ തിരിച്ച് ഗൾഫിൽ പോകണമെന്നൊക്കെ അന്ന് ആഗ്രഹത്തിലാണ് ഞാൻ വന്നത്. പക്ഷേ ഇനി ഇപ്പം ഞാനൊരു തീ- തീരുമാനം എടുത്തേക്കുന്നത്, ഇനി എൻ്റെ എത്ര നാൾ എനിക്കൊരു ഇതുണ്ടോ അത്രയും നാൾ സ്നേഹത്തിനൊപ്പം ഈ ഈ അച്ഛനമ്മമാരുടെ കൂട്ടത്തിൽ കഴിയാനാണ് എനിക്ക് ആഗ്രഹം.
Snehakoodu Abhayamandiram എൻ്റെ സ്വന്തം ചേച്ചിയാണിത്. അപ്പൊ ഇവിടുത്തെ അച്ഛനമ്മമാരെയൊക്കെ കെയർ ചെയ്യാനും വാർഡനായിട്ടും ഒക്കെ നിൽക്കുന്നത് ചേച്ചിയാണ്. അപ്പൊ ആദ്യം ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് എനിക്ക് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് ഭയങ്കര എതിർപ്പായിരുന്നു. പക്ഷേ ഈ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇവരൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ട് വന്നത്. രണ്ടും ചേച്ചിമാരാണ്, അവരോട് ചോദിക്കാം.
നിഷ എൻ്റെ അനിയത്തിയാണ്. ഈ ഈ ഒരു പ്രവർത്തനത്തിൽ പത്തൊൻപതാമത്തെ വയസ്സ് മുതൽ ഇറങ്ങിയതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നത് ഞാൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇവിടെ രണ്ട് വർഷമായിട്ട് ഞാൻ നിഷയുടെ കൂടെ തന്നെ ഈ അഭയമന്ദിരത്തിലുണ്ട്. ഇവിടെ ജോലിയായിട്ടും അല്ലാതെയും ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇനി മുന്നോട്ട് എൻ്റെ എനിക്ക് എന്ത് എന്ന് വരെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്ന അത്രയും നാൾ ഞാൻ ഈ അമ്മമാരെയും അച്ഛന്മാരുടെയും കൂടെ തന്നെ ഉണ്ടായിരിക്കും. അവർ ഞങ്ങളെ സ്വന്തം ഒരു മക്കളെന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളോട് ഇടപെട്ടിരിക്കുന്നത്. അവർക്കിവിടെ ഏറ്റവും നല്ല സന്തോഷത്തോടു കൂടിയാണ് അവർ ജീവിച്ചു വരുന്നത്.
ഞാനിവിടെ ജോലിക്ക് വന്നിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഇവിടെയുള്ള ഓരോ അച്ഛനമ്മമാരെയും സ്നേഹത്തോടെ പരിചരിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നോക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഓരോ ദിവസവും കിട്ടുന്നുണ്ട്. ഇവിടെയുള്ള അച്ഛനമ്മമാർ ഓരോ പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ അവരെ ഒരുക്കി ഇറക്കാനുള്ള ഭാഗ്യം എനിക്ക് എല്ലാ ദിവസങ്ങളിലും കിട്ടാറുണ്ട്. അത് വളരെ ഒരു അനു നല്ലൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പം ഇവിടുത്തെ ഓരോ അച്ഛനമ്മമാരോടും ചോദിച്ചാൽ മനസ്സിലാവും ഞങ്ങൾ എന്തുമാത്രം സ്നേഹത്തോടെയും കരുതലോടെയുമാണ് അവരെ നോക്കുന്നതെന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് മോശമായി പറഞ്ഞു വരുത്തുന്നത് ഒഴിവാക്കിയാൽ വളരെ ഉപകാരം.
നമസ്കാരം. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി ഇവിടെ ജോലി ചെയ്യുന്നു. ഈ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ അച്ഛനമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കെയറാണ് ഞങ്ങളിവിടെ കൊടുത്തു വരുന്നത്. ഞങ്ങളുടെ മാനേജർ സാറ് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളെപ്പറ്റി വളരെ ഇതായിട്ടാണ് ഇപ്പോൾ ഒരു ഇത് കേട്ടോ കേട്ടത്. പക്ഷെ അതിൽ ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട്. കാര്യം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് കൊടുക്കാവുന്നതിന് പരമാവധി കെയറും സ്നേഹവും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ കാര്യം തന്നെ, ഇപ്പം സാലറിയുടെ പുറമെ മാഡം ഞങ്ങൾക്ക് ഇങ്ങനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ ഞങ്ങൾക്ക് നേടിയെടുത്ത് തരികയും ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നൊരു മാനേജ്മെൻറ്റ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ഞങ്ങളെപ്പറ്റി ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇനി പറഞ്ഞ് നടക്കരുത്, ആരാണെങ്കിലും. ഒരു അപേക്ഷയാണ്.
എന്നെ വളരെയധികം സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ഒരു കുടുംബം തന്നെയാണ് Snehakoodu Abhayamandiram എന്ന് പറയുന്ന സ്ഥാപനം. ഇവിടുത്തെ ഓരോ അച്ഛനമ്മമാരെ ഞങ്ങൾ അച്ഛൻ അമ്മ എന്ന് തന്നെയാണ് ഞങ്ങളെ വിളിച്ച് പഠിപ്പിക്കാൻ ഞങ്ങൾ ശീലിച്ചിട്ടുള്ളത്. ഇവിടെ ഓരോ അച്ഛനമ്മമാരെയും നമ്മൾ സ്വന്തം അച്ഛനമ്മമാരെ തന്നെ നോക്കുന്ന ഒരു സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് വിഷമമാണ്. ഞാൻ എന്താണ് ഞങ്ങളുടെ അച്ഛനമ്മമാർ എന്നോർത്ത് ഞങ്ങൾ തിരിച്ചു വരുന്നത് നോക്കിയാണ് അവർ ഇരിക്കുന്നത്. ഇവിടെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ആരും ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞൊപ്പിക്കരുത്. ദയവായി ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കോട്ടയത്ത് വളരെ പ്രശസ്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ലീഗൽ അഡ്വൈസർ എന്ന നിലയിലാണ് ഞാനിന്ന് ഒന്ന് രണ്ട് പ്രത്യേകമായ കാര്യങ്ങൾ പറയുന്നതിന് എത്തിയിട്ടുള്ളത്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ സ്നേഹക്കൂട് ഗ്രൂപ്പായി സോഷ്യൽ മീഡിയ മീഡിയയിലൂടെ സജീവമായി പ്രവർത്തിക്കുകയും വളരെ കാലത്തെ കൃത്യവും സത്യസന്ധവുമായ പ്രവർത്തനത്തിലൂടെ, ചാരിറ്റി പ്രവർത്തനത്തിലൂടെ ശ്രദ്ധ നേടിയ ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്ത് ഈ ട്രസ്റ്റിന് നേതൃത്വം കൊടുക്കുന്ന നിഷ സ്നേഹക്കൂടും ഇതിൻ്റെ ഭാരവാഹികളും അക്ഷീണ പ്രയത്നം നടത്തിയാണ് ഈ സ്ഥാപനം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അച്ഛനമ്മമാർക്ക് പ്രത്യേക പ്രത്യേകം അഭയമന്ദിരങ്ങളുണ്ട്. അവരൊക്കെ സ്വന്തം വീടിനേക്കാളും സന്തോഷപ്രദമായ രീതിയിലാണ് അവർ ഈ വീട്ടിൽ വീടുകളിൽ കഴിയുന്നത്. അവർക്കും ഈ സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഒട്ടനവധി ആൾക്കാരുടെ സഹായങ്ങൾ, ലോകമെമ്പാടുമുള്ള ആൾക്കാരുടെ സഹായങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി കാണുന്ന ചില പ്രത്യേകതകൾ കൊണ്ടാണ് ഇന്ന് ഇവിടെ എനിക്ക് ഇത്തരത്തിലുള്ളൊരു വീഡിയോയിലൂടെ പറയേണ്ടതായി വന്നത്. നമ്മുടെ സ്നേഹക്കൂടുമായി, സ്നേഹക്കൂടിൻ്റെ പേരുമായി ബന്ധപ്പെട്ട വരുന്ന ചില പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് നിയമപരമല്ലാത്തതും നിയമവിധേയമല്ലാത്തതുമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ചില ആൾക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ചില വീഡിയോകളിലൂടെയൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സ്ഥാപനവുമായി ഈ കോട്ടയത്തെ സ്നേഹക്കൂടിന് അല്ലെങ്കിൽ സ്നേഹക്കൂടിന് നേതൃത്വം കൊടുക്കുന്ന നിഷ സ്നേഹക്കൂടിന് ബന്ധമില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗ് പോലുള്ള അംഗീകാരങ്ങളും കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ എ ടി ജി പോലുള്ള ഇൻകം ടാക്സ് എക്സംഷനൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് സ്നേഹക്കൂട്, കോട്ടയത്ത് പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട്. ഈ സ്നേഹക്കൂടിന് മറ്റ് ബ്രാഞ്ചുകൾ ഒരിടത്തുമില്ല. സ്നേഹക്കൂടിൻ്റെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നതും സ്നേഹക്കൂടിൻ്റെ അഭയമന്ദിരങ്ങൾ പ്രവർത്തിക്കുന്നതും എല്ലാം ഈ കോട്ടയം ടൗണുമായി ബന്ധപ്പെട്ട് കോട്ടയത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ വളരെ വർഷക്കാലങ്ങളായി ഇതിന് നേതൃത്വം കൊടുക്കുന്ന നിഷയുടെ അക്ഷീണ പ്രയത്നമാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഇന്നത്തെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ വിഘ്നമായി നിന്നുകൊണ്ട് അതിനെ തകർക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഒരു ശക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ ശ്രമിക്കുന്ന ആ ശക്തികളെ ഞങ്ങൾ വളരെ ശക്തയുക്തം എന്ന നിലയിൽ നിയമപരമായി അവരെ നേരിടും എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സ്നേഹക്കൂടിന് വേണ്ടി പിരിവെടുക്കുന്നതിനോ സ്നേഹക്കൂടിന് വേണ്ടി പണം പിരിക്കുന്നതിനോ പണമോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു സംഭാവന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായുള്ള ഒരു പ്രോപ്പർട്ടി അങ്ങനെയുള്ളൊന്നും വാങ്ങിക്കുന്നതിന് ആരെയും ഈ സ്നേഹക്കൂട് ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ സ്നേഹക്കൂടിന് ലഭിക്കുന്ന സഹായങ്ങൾക്ക് കൃത്യമായി ഇവിടെ ഓഡിറ്റ് നടക്കുകയും കൃത്യമായി കണക്കുകൾ കൊടുക്കുകയും ഗവൺമെൻറ്റിൽ കണക്കുകൾ കൊടുക്കുകയും അതുപോലെ തന്നെ ഈ ഇവിടെ നമുക്ക് തരുന്ന സംഭാവനകൾ കൃത്യമായി നമ്മൾ രസീത് കൊടുക്കുകയും ചെയ്ത് വളരെ സത്യസന്ധമായ രീതിയിൽ കണക്കുകളുമായിട്ടാണ് ഈ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ഓടിക്കുന്നതിന്, ഇത്രയും വലിയ അച്ഛനമ്മമാരുടെ അഭയകേന്ദ്ര മന്ദിരങ്ങൾ ഓടിക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം, അതുപോലെ തന്നെ നമുക്കറിയാം ഒരു പത്തിരുപത്തിരണ്ടോളം സ്റ്റാഫുകളാണ് നമ്മുടെ ഈ സ്നേഹക്കൂടിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ജോലി കൊടുക്കുവാനും ഈ അച്ഛനമ്മമാരെ സംരക്ഷിക്കുവാനും, അത് കൂടാതെ തന്നെ നമുക്കറിയാം ഈ അടുത്ത കാലത്തുണ്ടായ പ്രളയം പോലുള്ള വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടി സ്നേഹഹസ്തങ്ങളുമായിട്ട് പോകുന്ന ഒരു പറ്റം ചെറുപ്പക്കാരും നമ്മുടെ ഈ സ്നേഹക്കൂടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളൂ, ഈ സ്നേഹക്കൂടിൻ്റെ പേര് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും വിധ്വംസക പരിപാടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തനം നടത്തുകയോ ഈ സ്നേഹക്കൂടിൻ്റെ പേര്, കോട്ടയം സ്നേഹക്കൂടിൻ്റെ പേര് പറഞ്ഞ് ആരെങ്കിലും ഒരു പിരിവ് നടത്തുകയോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രവർത്തനം നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതായി കണ്ടാൽ ശക്തിയുക്തം അതിനെതിരെ നിയമ നടപടികളുമായിട്ട് പോകാനാണ് ഏറ്റവും ഒടുവിലായി കൂടിയിരിക്കുന്ന ഈ ട്രസ്റ്റിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ട്രസ്റ്റിന് മറ്റൊരു ട്രസ്റ്റുമായിട്ടോ മറ്റൊരു സ്ഥാപനങ്ങളുമായിട്ടോ ബന്ധമില്ല. അതുപോലെ തന്നെ ഈ ട്രസ്റ്റിൽ ഈ ട്രസ്റ്റിൻ്റെ പേര് പറഞ്ഞ് ആരെങ്കിലും ഒരു പിരിവിനോ മറ്റേതെങ്കിലും കാര്യത്തിനോ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഈ ട്രസ്റ്റിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയോ ഈ ട്രസ്റ്റ് ഓഫീസോ അറിയിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
Snehakoodu അഭയമന്ദിരത്തിലെ ഞങ്ങളുടെ അച്ഛനമ്മമാരെ പരിചരിക്കുകയും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അവരുടെ വസ്ത്രങ്ങൾ നനച്ചു കൊടുക്കുകയും അവരെ കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗം നമ്മുടെ സ്റ്റാഫും സേവനമനുഷ്ഠിക്കുന്നവരുമാണ് നിങ്ങളോട് അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഞങ്ങളുടെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, പിരിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. അതൊക്കെ ഓരോ സ്ഥാപനങ്ങളും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. പേരിന്റെ സാദൃശ്യം കൊണ്ട് ഈ അടുത്തിടെ കൊട്ടാരക്കരയിലുണ്ടായ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഉള്ള ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിട്ട വീഡിയോയ്ക്ക് അടിയിൽ ആ ഒരു അതിനടിയിൽ കുറച്ച് വന്ന പരാമർശങ്ങളാണ് ഞങ്ങളെ വിഷമിപ്പിക്കുന്നത്. അതിനടിയിൽ ഞങ്ങളുടെ പേരും കൂടെ വലിച്ചിഴക്കുന്നതിലാണ് ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്. അല്ലാതെ ഞങ്ങളുടെ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊന്നും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇതിന് ഈ പേരുകൾ തമ്മിലുള്ള ഒരു സാദൃശ്യം കൊണ്ട് സ്നേഹക്കൂടെന്ന് തെറ്റിദ്ധരിച്ച ഒരുപാട് ആളുകൾ ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളോട് കാര്യങ്ങൾ പറയുകയും ഈ നമ്മുടെ സ്ഥാപനമാണോ അതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കുറച്ച് നെഗറ്റീവ് കമന്റ്സും അതിനകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ സ്റ്റാഫ് ഉൾപ്പെടെ അച്ഛനമ്മമാരുൾപ്പെടെ നിങ്ങളോട് പറയുന്നത്. കാരണം ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെ അതിനെതിരെ പ്രതികരിക്കും മുമ്പ് ഒന്നാലോചിക്കുക. നിരാലംബരായ കുറച്ചധികം അച്ഛനമ്മമാരുടെ അന്നത്തിനുള്ള വഴിയാണ് നിങ്ങൾ മുട്ടിക്കുന്നതെന്ന് ഓർക്കുക. അതുകൊണ്ട് എന്ത് കാര്യമാണെങ്കിലും ശരിക്ക് അറിഞ്ഞ ശേഷം മാത്രം പ്രതികരിക്കുക. പ്രതികരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അതിന്റെ നേരും സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള ഒരു ഒരിത് നിങ്ങളിൽ ഉണ്ടാകണമെന്നുള്ളൊരു അപേക്ഷയോടെ കോട്ടയത്തെ Snehakoodu അഭയമന്ദിരമാണിത്. ഇതിന് വേറെ എങ്ങും ശാഖകളില്ല. ഇതിന് പുറത്ത് പണപ്പിരിവുകളൊന്നുമില്ലെന്ന് ഞങ്ങളുടെ ഈ അച്ഛനമ്മമാരും സ്റ്റാഫും എല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങളെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിടരുത്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സൈബർ സെല്ല് വഴി കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഒരു അറിയിപ്പും കൂടി ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി പങ്കുവയ്ക്കുകയാണ്. നന്ദി.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.